കാലിന്റെ അവസ്ഥ ഇപ്പൊ ഇതാണ് കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി പേര് കാല് ചോദിച്ചു വന്ന പോലെ.
അല്ല, ഒന്നും പറ്റില്ല കേട്ടോ.
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ അമ്മച്ചി അങ്ങ് പോയതാണ്. പോകാനുള്ളൊരു തിരക്കൊക്കെയാണ് ഇനി. അതും ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ വെറുതെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. വലിയ കാര്യമായിട്ട് വന്നൊന്നുമില്ല. കുറെ പേര് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഒക്കെ കൊടുക്കാന്ന് ഓർത്തൊക്കെ വന്നാണ്. ഒത്തിരി പേര് ബൊമ്മാസിനെ ചോദിക്കുന്നുണ്ട്. ബൊമ്മാസിന് തീരെ വയ്യാതെ ഇരിക്കുവാണ് കേട്ടോ. അവൻ ഒത്തിരി പ്രായമായ കോഴിപ്പൂവനാ. അപ്പം പെട്ടെന്ന് അങ്ങ് വയ്യാതെ ആയപ്പോഴത്തേക്കും അത് അവന്റെ ആ ഒരു ഇതിനൊക്കെ ബാധിച്ചു. നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും അതിന് തീരെ വയ്യ, അത് കിടപ്പായി പോയി. അപ്പം ഇനിയിപ്പം എന്റെ വീട്ടിലെ എല്ലാ കോഴികളെയും ഞാൻ ഇങ്ങനെ തന്നെയാണ്, പ്രായമായി കഴിയുമ്പോഴത്തേ അത് സ്വയം അങ്ങ് മരിച്ചു പോവാ ചെയ്യാ. അപ്പൊ ആ ഒരു ഇതിലേക്ക് പെടയ്ക്ക് ഭയങ്കര, നമ്മുടെ കോഴിപ്പെടയ്ക്ക് ഭയങ്കര വിഷമം. അവളാണെങ്കിൽ എപ്പോഴും ബൊമ്മാസിന്റെ അടുത്ത് ഇങ്ങനെ ഇരിപ്പാ. ചേട്ടനാണെങ്കിൽ സിറിഞ്ചിൽ മരുന്നൊക്കെ എടുത്ത് ബൊമ്മാസിന്റെ വായിലേക്കൊക്കെ കൊടുത്തെങ്കിലും അവൻ ഇനിയിപ്പോ രക്ഷപ്പെടത്തില്ല, അത് നല്ല ഉറപ്പാ. അത് കണ്ട് ബാസ്ക്യൂനും ഭയങ്കര വിഷമാ കേട്ടോ. ആൻസൂട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബൊമ്മാസിന്റെ അടുത്തൊക്കെ പോവുകയൊക്കെ ചെയ്യും നോക്കാനൊക്കെ ആയിട്ടേ. അപ്പം അങ്ങനെ പോകുന്നു ആ ഒരു കാര്യം എന്ന് പറഞ്ഞ. പിന്നെ അത് പ്രായമായതിന്റെ വേറൊന്നും അല്ല കേട്ടോ, നമുക്കിനി അതിലൊന്നും ചെയ്യാനില്ല. കോഴികള് പക്ഷികള് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും, മനുഷ്യന്മാര് പ്രായമായ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ കോഴികളുടെ കാര്യമെല്ലാം പറയാനുണ്ടോ? ഇവിടെ ഭയങ്കര നോയ്സാ. ആൻസൂട്ടനാണെങ്കിലേ ഇന്ന് വേദപാഠം കഴിഞ്ഞ വിശ്വാസോത്സവമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ കടയിലേക്കാ പോന്നെ. അപ്പൊ അച്ഛാ വീട്ടിൽ അമ്മച്ചി ഇല്ലായിരുന്നു. അമ്മച്ചി അമ്മച്ചിയുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മച്ചി കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ ആ എടാ വട്ടം തിളക്കില്ലേടാ അമ്മച്ചിയുടെ വീടുന്ന അമ്മച്ചിയുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് അവർ അമ്മച്ചിയുടെ പേരിൽ കുറച്ച് അന്നത്തെ കാലത്ത് അപ്പനും അമ്മയും കുറച്ച് സ്ഥലമൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നടന്നതാ. അപ്പൊ അന്ന് അമ്മയ്ക്കൊന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ, സ്വർണമൊക്കെ കൊടുത്തത് പറഞ്ഞതൊന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടായി. അപ്പൊ പകരം കുറച്ച് സ്ഥലമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയായിട്ടൊരു ഇതായില്ല. അപ്പൊ അമ്മച്ചിക്കും ഭയങ്കര വിഷമം. അപ്പം പണ്ടത്തെ കാലത്ത് സ്ത്രീധന പീഡനമൊക്കെ ഇപ്പോഴല്ലേ ഭയങ്കര ഇതായത്. പണ്ടത്തെ കാലത്താണെങ്കിൽ ഇതിന്റെ ഇരട്ടി ഉണ്ടായിരുന്നു, അതാരും അറിയാതെ അങ്ങ് പോയി. അപ്പൊ എന്നുള്ളൊരു മനസ്സിന് കട്ടിയില്ലാതെ ആത്മഹത്യയിലേക്കൊക്കെ പോകും. പക്ഷെ പണ്ടുള്ളവർ അതൊക്കെ സഹിച്ചും പുറത്തൊക്കെ ആയിട്ട് അങ്ങ് കഴിയും. അങ്ങനെ സഹിച്ചൊക്കെ കിടന്ന ഒരു സ്ത്രീയായിരുന്നു അമ്മച്ചി. അപ്പം ഒത്തിരി കൊത്തി നോവിക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അന്നത്തെ കാലത്ത്. ഒത്തിരി പോരും, അമ്മായിമ്മ പോരുന്നൊക്കെ പറയുമ്പം അതുപോലെ ഒത്തിരി പോരും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പണ്ട് കാലത്തൊക്കെ അത് സാധാരണമായിരുന്നു. ഇന്നാണ് അതിനെ അങ്ങ് ഇതാക്കി തുടങ്ങിയത്, സോഷ്യൽ മീഡിയ ഒക്കെ വന്ന പോലെ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ അമ്മച്ചി അങ്ങ് പോയതാണ്.
പിന്നെ അതുകൊണ്ട് ആൻസൂട്ടനെ പള്ളി കഴിഞ്ഞപ്പം വീട്ടിലേക്ക് വിട്ടില്ല, കടയിൽ ഇരുത്തുക ചെയ്തത്. അപ്പൊ ചേട്ടന്റെ പേർക്ക് ചേട്ടനാണെങ്കിൽ ആൻസ് പള്ളി കഴിഞ്ഞ് പഠിക്കാനായിട്ട് വിശ്വാസോത്സവം പഠിക്കാൻ പോയപ്പോ ആൻസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, റാലി ആയിട്ടായി കുട്ടികൾ പോകുന്നതേ. ഇവിടെ അടുത്തുള്ള നിർമ്മല പബ്ലിക് എന്ന് പറഞ്ഞ സ്കൂളിലേക്കാ പോകുന്നത്. അപ്പൊ അതുകൂടാതെ ആൻസിന്റെ സൺഡേ ക്ലാസ്സിലെ ടീച്ചറിനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ടീച്ചർ സിസ്റ്ററിനോട് പറഞ്ഞേക്കാം, ടീച്ചർ ഇന്ന് പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ടീച്ചർ സ്കൂളിലെ ടീച്ചറും കൂടെ. അപ്പം അങ്ങനെ ആൻസിനെ ഇവിടെ ഇരുത്തി. അപ്പൊ ആൻസിനാണെങ്കിൽ ഫുഡൊന്നും നമ്മൾ വേറെ കൊണ്ടുവന്നിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. ഫുഡൊന്നും ഇതല്ലടാ ഇതല്ലടാ. അപ്പൊ ദേ ചേട്ടൻ കടയിലൊക്കെ പോയതാണ് കേട്ടോ. ചേട്ടൻ കടയിൽ പോയി അരിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ആൻസിനെ ആണെങ്കിൽ ഫുഡ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് ആൻസിന് പൈസയൊക്കെ കൊടുത്ത് ഇതേ കടയിൽ വിട്ട് ആൻസ് തന്നെ പോയി ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആൻസ് ഞാൻ വീഡിയോ എടുത്താ പറഞ്ഞു ഞാൻ വരത്തില്ല, വീഡിയോയിൽ വരത്തില്ല എന്ന് ആൻസ് പറഞ്ഞിട്ടോ. ആൻസൊക്കെ വലിയ ആളായി പോയി, അതുകൊണ്ട് ആൻസ് നമ്മുടെ വീഡിയോയിൽ വരത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ആൻസിനെ ഇനി വീഡിയോയിലേക്കൊന്നും കൊണ്ടുപോകുന്നില്ല. നീ വന്നില്ലല്ലോ വീഡിയോയില്. വാ, അവിടെ ഭയങ്കര സൗണ്ടായോണ്ട് ഇവിടെ നിക്കണേ. സൗണ്ട് ഉണ്ട്, നോയ്സ് ഭയങ്കര വായില് പോകുന്നൊക്കെ. അപ്പം ആൻസ് തന്നെ പോയിട്ട് ഏതാണ്ട് ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയാ കഴിച്ചേന്നാ പറഞ്ഞെ. ആണോടാ? തന്നെ പോയി തിന്നാൻ മടിയുണ്ടായിരുന്നോ?
ഇല്ല.
എന്റെ കൂടെ ആയിരുന്നല്ലേ എപ്പോഴും കഴിച്ചോണ്ടിരുന്നത്. നീ ഇപ്പൊ സ്വന്തം ചിറകിലൂടെ ഒക്കെ പറന്നു തുടങ്ങട്ടെ. നീ നോക്ക, സങ്കടം വല്ലതും വന്ന് തന്നെ പോയപ്പോ എത്ര രൂപ തന്നു വിട്ടു?
ഇല്ല. 200.
അതിന് ചിക്കൻ കറിയും വാങ്ങിച്ച ഒരു പൊറോട്ടയും വെച്ച് ബാക്കി കിട്ടിയാ?
ഇല്ല, 102 രൂപ.
202.
102.
അപ്പൊ ബാക്കി തന്നില്ലേ? 200-ഉം കൊടുത്തിട്ട് നീ
ഞാൻ അങ്ങോട്ട് ഞാൻ പറയാനാക്കോ.
ആ.
എനിക്ക് 102 കൊടുക്കാനുണ്ട്.
ആ.
ഞാൻ 100 രൂപ കൊടുത്തു.
ആ.
2 രൂപ ചേട്ടൻ തരണ്ടാണ്. ഇട്ടോളാൻ പറഞ്ഞു.
200-അല്ലേ തന്നോട്ടെ?
ആ, ഞാൻ 100 100 2 100.
ആ, 200. അപ്പൊ ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോ 2 രൂപ. അങ്ങനെ ഒരുത്തനാണ് ഇവിടെ നിന്ന് ഐസ്ക്രീം കട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് സ്വന്തം കടയിൽ നിന്ന് ഐസ്ക്രീം കട്ട് തിന്നുന്ന ആദ്യത്തെ മുതലിനെ കണ്ടോ? കച്ചവടത്തിന് വേണ്ടി വെച്ച് ലാഭം ഉണ്ടാക്കാൻ നോക്കാണ്ട് അവനവനെടുത്ത് മൊത്തം തീറ്റ കഴിക്കാന്ന് പറഞ്ഞ ഏതെങ്കിലും കട മുതലാളിമാരെ കണ്ടിട്ടുണ്ടോ? അപ്പം അങ്ങനെ പോകുന്നു. പിന്നെ ചേട്ടന്റെ കാലിന്റെ കാര്യം ചോദിച്ചു ഒത്തിരി പേര് ചോദിച്ചു. സത്യത്തിൽ അതെന്താ സംഭവിച്ചതെന്ന് ചേട്ടനും അറിയില്ല, എനിക്കും അറിയത്തില്ല. അവനവന്റെ കാലിൽ തന്നെ പറ്റിയത് അവനവനറിയാതെ ഞാൻ അറിഞ്ഞ എങ്ങനെ. പെട്ടെന്ന് കണ്ടപ്പോ ഒരു ദിവസം അങ്ങ് നീരുണ്ടായി, വേദനയായിരുന്നു. പിന്നെ നോക്കിയപ്പോ കാലിന്റെ പാദത്തിലേക്കൊക്കെ നീരായി. പിന്നെ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ കഴിച്ചു, ഓയിൻമെന്റ് നീരിറങ്ങാനുള്ള ഓയിൻമെന്റ്. അപ്പൊ വേദനയെല്ലാം പോയി. ഇനി ആ പുറകില് കുതികാലെന്ന് പറഞ്ഞ ഭാഗം ഉണ്ടല്ലോ, കുറ്റിയുടെ തൊട്ട് മോള് പുറകു ഭാഗം, അവിടെയാണ് വേദന സത്യത്തില്. അപ്പൊ ബാൻഡേജ് ഒക്കെ ഞാൻ മുറുക്കി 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 നല്ല ടൈറ്റ് ആയിട്ട് സെറ്റ് ചെയ്താണ് കടയിലേക്ക് വിടുന്നതും രാത്രി കിടക്കുന്നതും. അത് ഓയിൻമെന്റ് ഒക്കെ തേച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ എന്നോട് പറഞ്ഞു.
അതുപോലെ നമ്മള് അത് ചെയ്തു കൊടുക്കണം. അപ്പൊ ദേ ഇവിടെ ഒരാള് ഞാൻ വന്നപ്പം, ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പോ നല്ല ഉറക്കമായിരുന്നു ഇരുന്ന്. ചേട്ടന്റെ ഒരു ഫ്രണ്ടും കടയിലുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു, ഹലോ ഞാൻ വന്നു, ഹലോ ഹലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഇവനങ്ങ് എഴുന്നേറ്റില്ല. ഈ ഉടുപ്പാണെങ്കിൽ ചേട്ടന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഉടുപ്പാ.
ഞാൻ മഞ്ഞ കണ്ടായിരുന്നു.
ആ
നേരത്തെ വന്നെ ഫുള്ള് നനഞ്ഞു, പാന്റ് മുമ്പ് ഫുള്ള് ഇത്രയും ഭാഗം നനഞ്ഞു.
ആ ആയെന്നെ നനഞ്ഞ ആ മഴ കഴിഞ്ഞിട്ട് ആ
ആ മഴയത്തൊക്കെ ഞാൻ അവിടെ ആ മുടി കെട്ടുന്ന സ്ഥലമില്ലേ, അവിടെ നിൽക്കാൻ സ്ഥലമുണ്ടല്ലോ. അപ്പൊ നേരെ സർവാങ്കിനെ നോക്കി.
എന്തിനാ അങ്ങോട്ട് ഓടിയ?
അവിടെ റൂഫുണ്ട്.
നീ എന്തിനാ അങ്ങോട്ട് പോയ?
മഴ പെയ്യുമായിരുന്നു.
എപ്പോ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴോ?
എപ്പോ? അല്ലല്ല, ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോ.
ആ മഴ തീർന്നിട്ട് പോന്ന പോലായിരുന്നോ? ആ കട വെയിറ്റ് ചെയ്യാൻ മേലായിരുന്നോ?
ഇത്ര വാഹനം നനഞ്ഞ ഫുള്ള് നനഞ്ഞ.
ഇവിടെ വന്നപ്പോ വഴക്ക് കേട്ടില്ലേ? ആ കൊട എടുത്തോണ്ടാ മേലായിരുന്നോ?
ഞാൻ എവിടെ പോകാ?
ദേ കൊട ഇരിക്കണ.
അത് വേറെ
ആരുടെ അല്ല, ഇവിടുത്തെ കൊടയത്. പൊട്ടനായിരുന്ന നീ പാട്ട് പാടാനറിയാതെ കൂട്ടുകൂടാനറിയാ.
പാട്ട് പാടാൻ അറിയാലോ.
അപ്പൊ അങ്ങനെ അപ്പൊ നീ പോടെ ഇറക്കാന്ന്. എനിക്കാണ് ഇന്ന് പല്ലുവേദന എടുത്തിട്ട് രക്ഷയില്ലായിരുന്നു. ഒരു പല്ല് പറിച്ച്. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു അടുത്ത പല്ലിന് രണ്ട് പല്ലിന്റെ ഇടയ്ക്ക്. അപ്പൊ ഇന്നലെ പല്ലിന്റെ വീഡിയോക്ക് ആരെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പല്ല് പറിക്കാൻ എത്ര സമയം എടുക്കുന്നൊക്കെ ചോദിച്ചു. അരമണിക്കൂർ ജസ്റ്റ് അത്രയൊക്കെ വന്നോളൂ കേട്ടോ.
അല്ല.
പിന്നെ ദേ ഒരു പല്ലിന്റെ പറിച്ചു കളഞ്ഞു. പക്ഷേ രണ്ട് പല്ലിന്റെ ഇടയ്ക്ക് വേദന ഉണ്ടായിരുന്നു, അത് ഓട്ടം അടച്ചു വിട്ടു.
ഏ?
അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞതാ ഇനി വേദന വന്നാ അത് റൂട്ട് കനാൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും, കാരണം എന്റെ പല്ല് വീണ്ടും വേദനയാണ്. എന്നാണ് ഈ പല്ല് വേദന. പിന്നെ പല്ലുവേദനയുടെ ഒരു ഗുളിക വാങ്ങി, ഒരു പിന്നെ ഷീറ്റ് ഗുളിക വാങ്ങി ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം ആ ഗുളിക ഉള്ളത് കൊണ്ട് ഞാൻ അതൊക്കെ കഴിച്ച്, എനിക്കാണെങ്കിൽ ഇന്ന് പഠിപ്പിക്കില്ലേ, എനിക്കാണെങ്കിൽ ഇന്ന് എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ എക്സാം ഡ്യൂട്ടി എടുത്ത് നല്ല മഴയായിരുന്നു. ഞാനും ഡെൽന മിസ്സും ഡെൽനയ്ക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഡെൽന മിസ്സും ഞാനും കൂടെ പിന്നെ തൊടുപുഴ സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടെ പോയി ഞാൻ പഴംപൊരിയൊക്കെ, എടാ ഇളക്കല്ലേടാ, അവിടെ പോയി ഞാൻ പഴംപൊരിയൊക്കെ വാങ്ങിച്ച്. പഴംപൊരി എനിക്ക് ഭയങ്കര ഇഷ്ടമാ. അപ്പൊ നമ്മുടെ ഇവിടെ ഒന്നും കിട്ടത്തില്ല, ഇപ്പൊ പഴംപൊരി ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോന്നു. ഒരെണ്ണം ചേട്ടനും കഴിച്ചു, ഒരെണ്ണം ഞാൻ കഴിച്ചു, ഒരെണ്ണം ആൻസൂട്ടൻ കഴിച്ചു. 6 എണ്ണം കണ്ട വാങ്ങിയെന്ന് തോന്നുന്നു. ബാക്കി നമ്മുടെ ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ വീട്ടിൽ ചെന്നാൽ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അവിടെ എല്ലാ ഫുഡും ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി മീനൊക്കെ പൊരിച്ചു വെക്കണം. അപ്പൊ നാളെ പിന്നെ ഇപ്പം ഇത് മാത്രമല്ല, എന്നെ കാണുന്നവരെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വെളിയിൽ വെച്ച് കാണൂല, അവരെല്ലാം ചോദിക്കുക നമ്മുടെ 1 മിനിറ്റ് വീഡിയോ എവിടെ, 1 മിനിറ്റ് വീഡിയോയുടെ ഫാനായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ ചേട്ടൻ പറയും നിനക്ക് 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേക്കാലോ, എന്നാ കുഴപ്പം, ഞാനും എഴുന്നേക്കാം, എനിക്കും വലിയ ഇഷ്ടമാണ് 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേക്കാൻ, ഇങ്ങനെയൊക്കെ ചേട്ടനും പറഞ്ഞു.
അപ്പം രാവിലെ മുതൽ ഇനി എഴുന്നേറ്റ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആ ഒരു 1 മിനിറ്റ് വീഡിയോ എടുക്കാം. പിന്നെ ചോറൊക്കെ ഞാൻ ഇപ്പൊ എളുപ്പ വഴി, ഞാൻ ഭയങ്കര മടിച്ചായി പോയിന്ന് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. സത്യമാണ്, ഞാനങ്ങ് മടിച്ചായി പോയി, എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇങ്ങനത്തെ ചായാൻ തോളുള്ളപ്പോ നമ്മള് ചാഞ്ഞോണ്ടേ ഇരിക്കും, നമ്മള് സ്വയം ചെയ്യത്തില്ലെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇപ്പൊ എന്റെ അവസ്ഥ എന്ന് എനിക്ക് തോന്നുന്നത്. ചായാനൊരു തോള് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഇതിന് പൊക്കമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ പേപ്പർ വാലുവേഷന് പോയപ്പോ ഒരു സിയെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ MG യൂണിവേഴ്സിറ്റിയിലെ സ്റ്റാഫാണ്. അപ്പം സിയ പറയുക, നേരിട്ട് കാണുമ്പോ വീഡിയോയിലുള്ളതുപോലെ വണ്ണവും ഇല്ല, അതുപോലെ വണ്ണം ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്കൊത്തിരി വണ്ണം പൊക്കമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആൻസൂട്ടനും ഒത്തിരി വാച്ച് വലിയതൊന്നും അല്ല, അവന് ചെറുതാന്ന് പറയുമായിരുന്നു. അപ്പം പലരും ചോദിച്ചു മെലിഞ്ഞോ മെലിഞ്ഞോ. സത്യത്തിൽ ഞാൻ ഇത്രയുണ്ട്. ഞാൻ ചിലപ്പം വെയിറ്റ് ഇച്ചിരി 1 കിലോ കൂടും, പിന്നെ വെയിറ്റ് കുറയും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോകുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നാളെ വനിതയെ വായിച്ചപ്പോ നമ്മൾ ആൻസൂട്ടന്റെ നാള് പറഞ്ഞില്ലായിരുന്നോ? അപ്പം അത്ര 18 വയസ്സ് കഴിഞ്ഞാൽ നാള് നോക്കുന്നേന്ന് പറഞ്ഞു. നമ്മള് ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ എന്റെ നാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫേമസ് ആയ നാളാണ് ആയില്യം. അതും ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത്. ചേട്ടനാണെങ്കിൽ ഇപ്പൊ ഒരു ഫോൺ കോളിലൊക്കെ ആയിരുന്നു. ഫോൺ കോളൊക്കെ കഴിഞ്ഞ് ചേട്ടൻ വന്നു. നമ്മൾ കടയൊക്കെ പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരു തിരക്കൊക്കെയാണ് ഇനി. അപ്പൊ നേരത്തെ അങ്ങ് പോയേക്കുവാണെങ്കിൽ നമുക്ക് നേരത്തെ ഇപ്പൊ ഇന്നലെ കിടന്നുറങ്ങിയത് 1:30 ആയിന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ കൂട്ടവും ഉണ്ടാക്കി പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് ചൂടാക്കി വേവിച്ചും പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് വീട്ടിലാണെങ്കിൽ ഇച്ചിരി ചക്ക ഇരിപ്പുണ്ട് അരിഞ്ഞു വെച്ചത്. നമുക്ക് അടുത്ത ദിവസം പുഴുങ്ങാം. പിന്നെ പൊടിയരിക്കഞ്ഞി വെച്ച് വെച്ചേക്കണുണ്ട്. പിന്നെ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട് വീട്ടിൽ കഴിക്കാനും. അപ്പൊ അതുകൊണ്ട് ഇന്ന് വലിയ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ഒന്നും ഇല്ല. പിന്നെ ഞാൻ പഴംപോളി വാങ്ങിയത് ഇരിപ്പുണ്ട്. പിന്നെ ദാ ഇവിടെ നല്ല മുളക് കേട്ടോ, നല്ല പഴുത്ത മുളക്. കഴിഞ്ഞ ദിവസം മുളക് കൊണ്ട് വെച്ചു. എന്തായാലും ഒന്ന് പറഞ്ഞിട്ട് പോ, എന്നെ കുറിച്ച് എന്താ
എന്താ പറഞ്ഞാ ഇത് ഉണ്ടമുളകാണ്. ഇത് ഭയങ്കര എരിവാണ്, ഇതിന് ഭയങ്കര വിലയാണ്. മറ്റേ നമ്മള് നീളം കൂടിയ മുളകിനേക്കാളും വില കൂടുതലാണ്. ഇതിന്റെ അരി എടുത്ത് പാകാൻ വേണ്ടി ഞാൻ കൊണ്ടു എടുത്തതാ. നമ്മുടെ തൊട്ടടുത്തുള്ള കൂട്ടുകാരന്റെ കടയിൽ നിന്ന് കൊണ്ടു തന്നെ. ഇത് ഒരു പാകുന്നുണ്ട്. പായി കിട്ടുവാണെങ്കിൽ ലോട്ടറി അടിക്കും. ഇത് വളർന്ന് കയറി കഴിഞ്ഞാൽ ഇത് ലോട്ടറി അടിക്കും.
ഇത് ഫാമിലി.
അതുകൊണ്ട് എനിക്ക് ഒരു ഇച്ചിരി പണിയുണ്ട്. എന്നുവെച്ചാൽ മണി 7 കഴിഞ്ഞു. ഇനി എന്റെ ജോലിയുണ്ട്, ഇച്ചിരി കഴുകി പൊറുക്കാനൊക്കെ ഉണ്ട്. എന്നാലേ പറ്റുള്ളൂ.
പിന്നെ ദേ കാലിന്റെ അവസ്ഥ ഇപ്പൊ ഇതാണ് കേട്ടോ.
ഒന്നും ഇല്ല, ഒന്നും പറ്റില്ല കേട്ടോ.
ഒത്തിരി പേര് കാല് ചോദിച്ച്.
എന്നാ പറ്റി?
ചേട്ടൻ അന്വേഷിക്കാനൊക്കെ ഇപ്പൊ എത്ര പേരാ, എവിടെ എങ്ങനെ ചെന്ന് എന്തേലും കാര്യത്തിനൊക്കെ ആണെങ്കിൽ എത്ര പേരുണ്ടാവൂന്ന് അറിയാവോ?
ഓ, ആളാണ് സാരല്ല.
ഒന്ന് നോക്കാം. കൊഴപ്പമൊന്നുമില്ല കേട്ടോ, കാലൊക്കെ ഓക്കെ ആയി. ഇനി ഇച്ചിരി അങ്ങോട്ട് പുറകിൽ ഇച്ചിരി വേദന ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്ന് വൈകുന്നേരം ഞാൻ അഴിച്ചു കളയും. ഇന്നത്തെ കാര്യം ഇന്നത്തോടെ തീർന്നു നമ്മുടെ.
ആണോ?
ആ, പിന്നെ നാളെ ഇപ്പൊ രാവിലെ വഴക്കൂടെ കൊടുക്കാൻ പോണ്ടേ നാളെ?
പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്നൊരു കൂട്ടം കാര്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട നമ്മളൊരു ടോർച്ച് വാങ്ങിയിട്ടുണ്ട് ഓൺലൈനിൽ നിന്ന്. അപ്പൊ നമുക്ക് വീട്ടില് ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ടോർച്ച് ഉണ്ടല്ലോ, അതിന്റെ പണ്ടത്തെ ബൾബിന്റെ ആയിരുന്നു, ഇപ്പൊ അല്ലേ LED ഒക്കെ ഇറങ്ങിയത്. അപ്പം അത് മാറാനായിട്ട് അതിന്റെ സാധനങ്ങളൊന്നും കിട്ടത്തില്ലേ. ഇപ്പൊ ഇത് 5 പ്രാവശ്യം ഇതിന് സ്വിച്ച് ഉണ്ട് കേട്ടോ.
ഒന്ന് ഏറ്റവും വലുത്, ഇച്ചിരികൂടെ ചെറുത്, പോലീസ് വണ്ടി,
ആദ്യം ഏറ്റവും വലുത്, പിന്നെ അതിനേക്കാളും ചെറുത്, പിന്നെ ദാ ഇങ്ങനെ മിന്നി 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 മഞ്ഞ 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 ബൾബുകൾ എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ദേ അത്യാവശ്യത്തിന് വേണമെങ്കിൽ പുറകിൽ ചെറിയ വെട്ടം, പിന്നെ അഞ്ചാമത്തെ നമുക്ക് ഓഫ്.
പിന്നെ എന്റെ പുറകില് എന്റെ കയ്യില് അടിയിലേക്ക് പോയ
അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് 427 രൂപയായിരുന്നു ഇതിന്റെ റേറ്റ് വന്നത്. എത്ര 3000-ന്റെ ഒക്കെ ടോർച്ചോ അങ്ങനെ എന്തോ പറഞ്ഞു. നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ എന്താ വിശേഷം എന്ന് പറഞ്ഞാലൊന്നുമില്ല. അതാ ഇതുവരെ എന്നെ രക്ഷിച്ചോണ്ടിരുന്ന ഫോണാണ് ഇരിക്കുന്നത്. ചേട്ടന്റെ ഫോണിലായിരുന്നു നമ്മൾ ഇതുവരെ വീഡിയോയൊക്കെ എടുത്തോണ്ടിരുന്നത്. അപ്പോ ചേട്ടന്റെ ഫോണാണ് കേട്ടോ ഇത്. നല്ല വിലയുള്ള ഫോണ് തന്നെയാണ്. അപ്പൊ എനിക്കിപ്പോ വേറെ ഫോൺ വാങ്ങിക്കഴിഞ്ഞപ്പം പിന്നെ ഇതിലെ എഡിറ്റിങ്ങും കാര്യങ്ങളിലേക്ക് പിന്നെ പോയില്ല. പിന്നെതാ
എന്റെ ഗെയിം
ആൻസൂട്ടനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്.
ഇതിലെ ഹീറോയ്ക്കാണ് ഗൈസ്.
ഞാനാണെങ്കിൽ എഡിറ്റിംഗ് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ചേട്ടന്റെ ഫോണാണേലും എന്റെ ഫോണാണേലും ഇപ്പൊ എല്ലാത്തിലും ഇപ്പൊ ഒന്ന് തന്നെ.
എനിക്ക് ഇത് ഞാനിപ്പോ കൊണ്ടുപോയിക്കൊണ്ട് നടക്കുന്ന കടയുണ്ട്. ഇത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് നടക്കുന്ന കടയാണ് my super market. അതിലെങ്ങാണ്ട് 235 രൂപ ഉണ്ടെന്നാണ്.
അപ്പൊ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ദേ നമ്മുടെ വണ്ടി ഇതേ കിടക്കുകയാണ്. പിന്നെ എന്താ ചേട്ടൻ ഇന്ന് വണ്ടിയിലെ കാറിലാട്ടങ്ങ് വന്നത്. എന്നെയാണെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ടാ വന്നത്. ആ കാർഡ് ബോർഡ് കൊണ്ട് കൊടുത്തിട്ട് എന്നെ ടീച്ചർ പറഞ്ഞു. ആ പിന്നെ ആർക്കാ കൊടുത്തേ?
ടീച്ചർ വന്നില്ലേ? ഒരു സാറിന് ഗ്രൂപ്പില് അല്ല, ഒരു ചേട്ടായിക്ക് വന്നു.
എല്ലാരും കൊണ്ടുവന്നോ?
പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
വാ,
വാ. പിന്നെ
അല്ല കൊറേ ഗ്ലൂ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിട്ട് ഉണ്ടാക്കാറുന്നു. മനസ്സിലായോ? കേട്ടോടാ? കൊറേ പശയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അളവൊക്കെ നോക്കി ശരിയാക്കായിരുന്നു. ഇന്നലെ പിന്നെ പെട്ടെന്ന് ചവറ് പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയോണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്തതേ. അപ്പൊ അതെ ആനസൂടനും ചേട്ടനും തമ്മിലുള്ള കോംബോ.
ഫസ്റ്റ് അല്ലാതെ വെയിലാണ്.
ദേ നിങ്ങളുടെ കോംബോ ആളുകൾക്ക് ഇഷ്ടം എന്നാ പറഞ്ഞത്.
എന്താ?
നിങ്ങളെ ഒരുമിച്ച് കാണാ, ദേ ഒരുമിച്ച് നോക്കി രണ്ടുപേരും കൂടെ. നിങ്ങളെ ഒരുമിച്ച് കാണുന്ന ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്.
ആ, അത് ആവശ്യം.
ആ അത് നീ
ഈ ഷോളെടുത്ത് മുണ്ടൊന്ന് ഉടുത്ത് നോക്കട്ടെ,
എടാ എന്തുവാടാ വീഡിയോ എടുത്തോണ്ടിരിക്കുവാടാ?
ഒന്ന് നോക്കട്ടെ.
എടാ വീഡിയോ എടുത്തോണ്ടിരിക്കുവല്ലേ?
ഞാൻ ഉടുക്കുന്നല്ലേ ഉള്ളു.
ഇതൊക്കെ എന്നാ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഉത്തരവാദിത്തമാണ്. എന്റെ കൊടയാണായിരിക്കുന്നത്, അത് എടുത്തോണ്ട് പോകാൻ മറക്കരുത്, അല്ലെങ്കിൽ ഞാൻ നാളെ തെണ്ടിപ്പോവും.
എന്തുമില്ലാതെ.
ഏ?
എന്തുമില്ലാതിരിക്കും.
ഞാനെന്തോ ചെയ്യും? ആ ചേട്ടാ, പാത്രം തേക്കണ ഒരു കമ്പി തരുവോ?
ആ കമ്പി.
അവിടെ ഒരു സ്ക്രബ്ബർ എടുക്കടാ.
ഇതങ്ങ് എടുക്കട്ടെ.
ഏ?
25 രൂപ.
അടിയിൽ എടുക്ക. പിന്നെ 10 രൂപയുടെ സ്ക്രബ്ബറിന് 25 രൂപ. നിങ്ങൾ പോന്ന ആ സൈഡിലൊരു ഫ്രീ സ്ക്രബ്ബറോടെ ഉണ്ടല്ലോ. അവിടെ ചെറുക്ക കത്രിക എടുത്ത് കണ്ടിക്ക.
നീ എവിടെ?
ദേ ഇരിക്കണം പഞ്ചസാരയുടെ അടുത്ത്.
ഞാൻ എടുത്തു തരാം.
ഏ, അവനെടുത്തോളൂ. അത് കേട്ടോ, അവനവിടെ ഇരുന്ന്.
ഞാൻ എന്നാ?
ഞാൻ എടുത്തരാന്ന് പറഞ്ഞപ്പോ പിന്നെ ചേട്ടനെടുത്ത് എന്നാ എന്നാ. എടാ എടുക്കടാ, വീഡിയോ എടുത്തോണ്ടിരിക്കാടാ. 25 രൂപയാണ് ഇതിന്റെ വില. പിന്നെ എന്തിനാ അതിൽ 25? എടാ വേഗം ഒന്ന് മുറിക്കാവോ?
എനിക്കെന്നാ?
പിന്നെ എന്തിനാ ചേട്ടാ അതിൽ 25 എഴുതിയേക്കുന്നേ?
എഴുതിയിട്ടുണ്ടോ?
ആ.
ആ, ഇതിന് 25-ആണ്.
എനിക്ക് സത്യത്തിൽ ഈ കടയിലെ പല സാധനങ്ങളുടെ വില അറിയത്തില്ല. ആരെങ്കിലും വാങ്ങിച്ച ഓൾക്ക് തോന്നണ വിലക്കൊക്കെ ഞാനെടുത്ത് കൊടുക്കും. കിടക്കണ വില ഒന്നും ചിലപ്പോ കണ്ടെന്നിരിക്കില്ല. ഈ പപ്സൊക്കെ എത്ര രൂപയാന്ന് എനിക്ക് അറിയത്തില്ല. 22 കഴിഞ്ഞ ദിവസം അറിഞ്ഞേ. അപ്പൊ അതേ നമ്മുടെ വിഷയമില്ല. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോകാന്നും കരുതി വന്നതാണ്. അപ്പൊ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ വീണ്ടും പുതിയ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ വീണ്ടും പരിപാടിക്ക്. Signing off, Bindu'Zz DreamZz. Bye.